ഹലോ, അസ്സലാമു അലൈക്കും. രണ്ട് മൂന്ന് ദിവസമായി ഒരു ലെങ്ത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ട്. ലെങ്ത് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ, ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ്. പൊതുവേ രണ്ട് മിനിറ്റിൽ ഒതുക്കുന്നതാണ് ഇത്. പക്ഷേ ചെറിയൊരു ട്രാവൽ ആയതുകൊണ്ട് രണ്ട് മിനിറ്റിൽ ഒതുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒരു നാല് മിനിറ്റ് ഉണ്ട്. പറ്റുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മഴ നിലത്ത് വീണിൻ്റെ അന്നേ ദിവസം തന്നെ എനിക്ക് ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സൗണ്ടിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോയെന്ന് അറിയില്ല. അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനൊരു മടി ഉണ്ടായിരുന്നു. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കട്ടാ. അപ്പം എൻ്റെ ട്രിപ്പിനെ കുറിച്ച് പറയാം. ചെറിയൊരു ട്രിപ്പാണ്, വൺ ഡേ ട്രിപ്പ്. അതും പെട്ടെന്നുണ്ടായത്. പൊതുവേ പ്ലാൻ ചെയ്ത ട്രിപ്പൊന്നും നടക്കാറൊന്നുമില്ല. അപ്പോൾ പ്ലാൻ ചെയ്യാത്തത് ചിലപ്പം നടക്കുമെന്ന് വരും. ഓൾറെഡി ഒരു കല്യാണത്തിന് പോയതാണ്. സൺഡേ ആയതുകൊണ്ട് മക്കളൊന്നും കൂട്ടാണ്ട് ഞാനും ഹസ്ബൻഡും മാത്രം ഒരു കല്യാണത്തിന് പോയി. ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന്. അത് ഞാൻ ഒരു ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിന്. അപ്പം മക്കളെ കൂട്ടാത്തതുകൊണ്ട് അവർ വീട്ടിൽ വന്നപ്പോൾ സൺഡേ അല്ലേ, നമ്മളെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. അങ്ങനെ പെട്ടെന്ന് വണ്ടി കയറി അതിൻ്റെ കൂടെ ഉമ്മാനും ഉപ്പാനും കൂടി കൂട്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് പോകാൻ തോന്നിയപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്ന പേര് പാലക്കായംതട്ട് പോയാലോന്നാണ്. മുമ്പ് പോയിട്ടുള്ള സ്ഥലം തന്നെയാണ്. എന്നാലും സൺഡേ ഒരു മൂന്ന് നാല് മണിക്കെല്ലാം നമുക്ക് നമ്മൾ ഈ ഒരു കണ്ണൂർ ജില്ലയിൽ നിന്ന് എത്തിപ്പെടാൻ പറ്റിയ വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമില്ല. അപ്പം എനിക്കറിയാവുന്നത് വെച്ചിട്ട് അത് മാത്രമേ ഉള്ളൂ. ഞാൻ മുമ്പ് പോകുമ്പോൾ എന്ന് വെച്ചാൽ ജീപ്പിൽ ഒരു നാനൂറ് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ ജീപ്പ് വഴിയെല്ലാം മേലെ കയറലാണ്. പക്ഷെ അതിനുശേഷം കാറ് കയറാമെന്നുള്ളൊരു സിറ്റുവേഷൻ ആയപ്പോൾ വീണ്ടും ഒരു പോക്ക് പോയിട്ടുണ്ടായിന്. രണ്ട് പോക്ക്, ഇത് അങ്ങനെ മൂന്നാമത്തെ പോക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ മൊത്തം നല്ല നല്ല പലതരം സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ മുന്നൂറ് നാനൂറെല്ലാം കൊടുത്തിട്ട് വാങ്ങുന്ന ചക്കയിലിങ്ങനെ എന്താ പറയുക, കാണുന്ന സ്ഥലത്ത് മൊത്തത്തിൽ ചക്ക എന്ന് പറയുന്ന അവസ്ഥയാണ്. അങ്ങനെ അവിടെ എത്തി ടിക്കറ്റെല്ലാം എടുത്ത് മേലെ കയറി. നല്ല മഞ്ഞുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു നാലഞ്ച് മണിയാകുമ്പോൾ തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു. ഈ എവിടെയെങ്കിലും നടന്നിട്ട് പോയാൽ പെട്ടെന്ന് കാലുവേദന വരുന്നൊക്കൊന്നും പറഞ്ഞതേ ഇല്ല കേട്ടോ ഈ പാലക്കയം തട്ട്. കാരണം ഈ ടിക്കറ്റ് എടുത്തിട്ട് മേലെ എത്തുന്നവരെ ഈ ഒരു കുറച്ചൊരു ഹൈറ്റുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ കയറി കയറി പോകണ്ടല്ലേ, അപ്പോൾ കാലിന് കുറച്ച് പണി കിട്ടും. അത് പ്രശ്നമില്ലാത്തവരാണെങ്കിൽ ധൈര്യമായിട്ടൊരു വൺ ഡേ ട്രിപ്പ് പാലക്കയം തട്ടിലേക്ക് പോയിക്കോട്ടാ. അങ്ങനെ ഈ മൂന്നെണ്ണത്തിനും പിടിച്ച് വലിച്ച് എങ്ങനെയൊക്കെയോ മേലെ എത്തി നോക്കുമ്പോൾ മേലെ അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു. മേലെ എത്തി കുറച്ച് സമയം ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലും പിന്നെ അത്യാവശ്യം ആ ഒരു ലൈറ്റിൻ്റെ കളർ കാണുമ്പോൾ തന്നെ ആ ഒരു മഞ്ഞിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ കാരണം നല്ല മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല മഴ തന്നെയായിരുന്നു. ഏറ്റവും മുകളിലും പിന്നെ അതിൻ്റെ കുറച്ച് താഴെയായിട്ട് രണ്ട് ഷെൽട്ടർ ഉണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി എങ്ങനെയെങ്കിലും എല്ലാവരും കൂടി ആ ഒരു ഷെൽട്ടറിൽ കയറി പറ്റി. കുറച്ച് മഴ കുറഞ്ഞപ്പോൾ അതിൻ്റെ താഴത്തിലേക്ക് ഓടിക്കയറി. ഓടിക്കയറി മീൻസ് കുറച്ച് ഇറങ്ങാനുണ്ട്, എന്നാലും അത്യാവശ്യം ഇറങ്ങിയിട്ട് കയറി. പിന്നെ മഴ ഒരു തരത്തിലും പോകുന്നില്ല. ഇങ്ങനെ ആണെങ്കിൽ ആ ഫസ്റ്റത്തെ പോക്കന്നെ കുറച്ച് സ്പീഡിൽ പോയെങ്കിൽ താഴെത്തി കിട്ടുമായിരുന്നു. പക്ഷേ ഈ കുട്ടികളെയും കൊണ്ടല്ലേ പെട്ടെന്ന് അങ്ങനെ പോകാനേ, ഒന്നാമത് ഇങ്ങനത്തെ ഒരു നല്ല കുത്തി ഒലിക്കുന്ന ഒരു മലവെള്ളത്തിൻ്റെ കൂടി ഒരു പാറക്കെട്ടിലേക്കുള്ള സ്പീഡിലുള്ള നടത്തൽ എന്തായാലും ഒരു അപകടമാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ നിന്ന്. പക്ഷെ മഴ കുറയുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മളെ ഷെൽട്ടറിലെ ആളും കൂടി മെല്ലെ മെല്ലെ ഇറങ്ങി പോകാൻ തുടങ്ങി. എൻ്റെ ഹസ്ബൻഡ് പിന്നെ മക്കൾ മേലെത്തിയ കഴിക്കാൻ വാങ്ങിച്ച കേക്കും എള്ളുണ്ടെല്ലാം തോന്നി ചില്ലായിട്ടിരിക്കുന്നു. എന്ത് വന്നാലും ഞാൻ മഴ നനയൂല, രാത്രിയായാലും പ്രശ്നമില്ല എന്നില്ല ഓറ ഉറച്ച് നിൽക്കുകയാണ്. കുറേ വർഷം കൂടി നോക്കുമ്പോൾ കുറച്ച് മഞ്ഞും മഴയിലും ദേഹത്ത് കൊള്ളലും സത്യം പറഞ്ഞാൽ നല്ലതാണ്, അതിലൊരു രസമല്ലേ. പക്ഷെ കുട്ടികളുള്ളതുകൊണ്ട് അതൊന്നും വലിയ രസമായിട്ട് തോന്നില്ല. കാരണം എല്ലാവർക്കും പനി വരും, എല്ലാവരും ഡോക്ടറെ കാണിക്കണം. അതിനും ബെറ്റർ എന്താണ് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് മെല്ലെ പോകാമെന്ന് വിചാരിച്ച് എല്ലാവരും കൊണ്ടും സ്പീഡിൽ പോകലും വഴുക്കലിലെ പാറെല്ലാം റിസ്ക് അല്ലേ.
പിന്നെ ഇപ്പം സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ചേട്ടനുണ്ടല്ലോ, മൂപ്പർ ആദ്യം അവരെ ടീമിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴേക്ക് പോയാളാന്ന് കേട്ടോ. മഴ കൊണ്ടിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ വരുത്ത് മേലേക്ക് കയറി വന്നിട്ട് പിന്നെ ആ മടി പിടിച്ച് നിന്ന് എല്ലാവരും മഴയത്തേക്ക് ഇറക്കിയിട്ട് അങ്ങ് കൊണ്ടുപോയി കൂളായിട്ട്. എല്ലാ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഗ്യാങ്ങിലും ഉണ്ടാവുമല്ലേ, എന്ത് പ്രശ്നത്തിലും ഞാനുണ്ട് മുന്നിൽ, നിങ്ങൾ വന്നോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ ഒരാൾ. അതോട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതെന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവരെ ടീം പോയി. അങ്ങനെ പോയി പോയി ഏകദേശം നമ്മളെ ഷെൽട്ടറിലും ആൾ തീരാറായി. പക്ഷെ നമ്മൾ എന്ത് വന്നാലും പോകില്ല എന്നില്ലേ ഉറച്ച് നിൽക്കിയത്. മഴയാണെങ്കിൽ കുറയുന്നില്ല. ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞതോടുകൂടി പിന്നെ എൻ്റെ ഉമ്മയും എൻ്റെ ബ്രദറും എല്ലാവർക്കും മടുപ്പ് വന്നു തുടങ്ങി. മക്കൾ വരെ നമ്മൾ പോകുന്ന ഉമ്മയും പാപ്പയും വേണമെങ്കിൽ വന്നോന്നില്ല സ്റ്റാൻഡ് എത്തിയപ്പോൾ പിന്നെ നമുക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ മെല്ലെ എങ്ങനെയൊക്കെ മഴ നനഞ്ഞിട്ട് തന്നെ താഴേക്ക് വന്നു. എങ്ങനെ മഴയും മഞ്ഞളുണ്ടെന്ന് പറഞ്ഞാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കുറേ നാൾ പ്ലാൻ ചെയ്തിട്ട് നടക്കാണ്ട് പോകേണ്ട ട്രിപ്പിനേക്കാൾ എത്രയോ നല്ലത് പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടൊരു കുഞ്ഞു ട്രിപ്പാണ്. അപ്പോൾ പറ്റുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.